രചന ഗംഗോത്രി, അവസാന ഭാഗം. ശിവറാം വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. മോളെ കാണാത്തത് അദ്ദേഹത്തിൽ പരിഭ്രാന്തി പരത്തി. ശിവറാം വേഗം ചെന്ന് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് മറ്റൊരു വണ്ടി അങ്ങോട്ട് വന്നത്. അതിൽ നിന്ന് കാവേരിയും പാർവതിയും സുമലതയും പുറത്തിറങ്ങി. നീ ഇതെങ്ങോട്ടാ ശിവ? ചടങ്ങ് തുടങ്ങാറായില്ലേ? സുമലത ചോദിച്ചു. അമ്മേ, ഗംഗമോളെ കാണുന്നില്ല, ഞാൻ അവളെ അന്വേഷിച്ചു പോവുക. അദ്ദേഹത്തിൻ്റെ പരിഭ്രാന്തി കണ്ട് എല്ലാവരും ചിരിച്ചു. അങ്കിൾ എങ്ങും പോവണ്ട, ഗംഗ ചിപ്പോ തന്നെ വരും. ഞങ്ങൾ ഒരുമിച്ച് വരാനിറങ്ങിയതാ. അപ്പോഴാ ചേച്ചിക്ക് പെട്ടെന്നൊരു തലചുറ്റൽ വന്നത്. ഞാൻ പരിശോധിച്ചു, എന്നാലും ആശുപത്രിയിലേക്കൊന്ന് കൊണ്ടുപോയി, ഒന്നുകൂടി ഉറപ്പ് വരുത്താൻ വേണ്ടി. ഒരു സന്തോഷ വാർത്തയുണ്ട്, ചേച്ചി ലഡുവുമായി ഉടനെ വരും, കാവേരി പറഞ്ഞു. അപ്പോഴാണ് കാർത്തി അങ്ങോട്ട് വന്നത്. ഗംഗ എവിടെ? അവളെ അവിടെ തനിച്ച് നിർത്തി നിങ്ങളെല്ലാവരും പോന്നോ? അവളെന്താ വരാത്തത്? അപ്പോഴേക്കും ഗംഗയും കത്രീനയും എത്തി. ശിവറാമും കാർത്തിയും അവളുടെ അരികിലേക്ക് വേഗത്തിൽ വന്നു. അവളുടെ ചുണ്ടിൽ നാണത്തിൽ കലർന്ന ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കാർത്തി, നിനക്ക് മോനെ വേണോ മോളെ വേണോ? കത്രീന ചോദിച്ചു. അവൻ മനസ്സിലാവാത്തതുപോലെ ഗംഗയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അതേ എന്ന അർത്ഥത്തിൽ തലകുലുക്കി. കാർത്തി പരിസരം പോലും മറന്നതുപോലെ ഗംഗയെ എടുത്തുയർത്തി വട്ടം കറക്കി. അവൾ ഇരു കൈകളും കൊണ്ട് മുഖം പൊത്തി. അതേ, ഇവിടെ എന്താ നടക്കുന്നത്? പൂജാരി അന്വേഷിക്കുന്നു. മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് ഒന്ന് താലി കെട്ടുവോ? സുമിത്ര ചോദിച്ചു. അത് കേട്ടപ്പോൾ എല്ലാവരും കൂടി പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് താൻ പറഞ്ഞത് എന്താണെന്ന് സുമിത്രയ്ക്ക് ബോധം വന്നത്. അവൾ ചമ്മലോടെ ശിവറാമിനെ നോക്കി. കാർത്തി ഗംഗയെ എടുത്തുകൊണ്ട് അമ്പലത്തിനുള്ളിലേക്ക് കയറി. അവിടെ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അവൻ അവളെ താഴെ നിർത്തിയത്. അവിടെ കൂടി നിന്നിരുന്ന ആളുകൾ അവരെ അത്ഭുതത്തോടെ നോക്കി. ഈ പെണ്ണ് വന്നോ? ഇതെവിടായിരുന്നു? പ്രശ്നമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവനെന്തിനാ ഇപ്പോൾ ഇവളെ എടുത്തു പൊക്കിയത്? ആളുകളുടെ ഇടയിൽ നിന്ന് ഒരാൾ പറയുന്നത് കത്രീന കേട്ടു. അതെ, നിങ്ങൾ അടുത്ത ആളുകളാണല്ലോ, അങ്ങനെ വിചാരിച്ചാ നിങ്ങളെ വിളിച്ചത്. വന്നിട്ട് കുറ്റം പറയാനല്ല, അവരുടെ നല്ലതിനു വേണ്ടി ഒരു വാക്കെങ്കിലും പ്രാർത്ഥിക്കുമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വിളിച്ചത്. മറ്റുള്ളവർക്ക് കുറ്റം പറയാൻ വേണ്ടി ആർഭാടമായി നടത്തണ്ട എന്ന് തീരുമാനിച്ചത് നന്നായി. നിങ്ങളില്ലാത്ത സമയമുണ്ടാക്കി കഷ്ടപ്പെട്ട് വന്നതല്ലേ, കഴിച്ചിട്ട് പോണം കേട്ടോ, കത്രീന പറഞ്ഞു. അങ്ങനെ ശിവറാമിൻ്റെ മംഗല്യസൂത്രം സുമിത്ര ഏറ്റുവാങ്ങി. വിഷ്ണുവിൻ്റേത് കാഞ്ചനയും. തിരുനെറ്റിയിൽ സിന്ദൂരം ചാർത്തിയപ്പോൾ രണ്ടു കൂട്ടരും പരസ്പരം മറന്ന് നോക്കി നിന്നു. അതൊക്കെ പിന്നീടാവാം, ഇപ്പോൾ കാര്യങ്ങൾ നടക്കട്ടെ, കാർത്തി പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് അവർ മണ്ഡപത്തിനു ചുറ്റും വലം വയ്ക്കാൻ തുടങ്ങിയത്. രണ്ടു കൂട്ടരും കൈകളിൽ അമർത്തിപ്പിടിച്ചിരുന്നു. ഒരിക്കലും വിട്ടുപോകരുത് എന്ന് പറയാതെ പറയും പോലെ. അധികം ചടങ്ങുകളൊന്നുമില്ലാതെ താലികെട്ട് കഴിഞ്ഞു. വിവാഹശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു അനാഥാലയത്തിലേക്ക് എല്ലാവരും കൂടി പോയി. അവിടുത്തെ കുട്ടികളോടും ജീവനക്കാരോടും ഒപ്പമായിരുന്നു സദ്യ. അതിനുശേഷം എല്ലാവരും കൂടി ആദ്യം വില്ലയിലേക്കാണ് പോയത്. പാർവതിയമ്മ നേരത്തെ അങ്ങോട്ട് പോയിരുന്നു. വലതുകാൽ വെച്ച് കയറി വാ മോളെ, പാർവതി നിലവിളക്ക് കാഞ്ചനയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു.
പരിചിതമായ വീടായിരുന്നത് കൊണ്ട് തന്നെ അവൾ പൂജാമുറിയിൽ വിളക്ക് കൊണ്ടുപോയി വെച്ചു. വിഷ്ണുവും കാഞ്ചനയും കൂടി പൂജാമുറിയിൽ കണ്ണുകൾ അടച്ചു നിന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഗംഗോത്രിയിലേക്കാണ് അവർ പോയത്. അവിടെ കത്രീന വിളക്ക് കൊടുത്ത് സുമിത്രയെ വീട്ടിലേക്ക് സ്വീകരിച്ചു. ചടങ്ങുകളെല്ലാം അവസാനിച്ചപ്പോൾ സുമിത്ര ഒരു ഗ്ലാസ് പാലുമായി ശിവറാമിന്റെ മുറിയിലേക്ക് പോയി. ഗംഗയാണ് അവളുടെ കയ്യിൽ പാല് കൊടുത്തത്. അതിനുശേഷം അവൾ രഞ്ജിനിയുടെ മെഴുകുപ്രതിമയുടെ അടുത്തേക്ക് പോയി. അമ്മ, എല്ലാം ഭംഗിയായി അവസാനിച്ചു. അമ്മ കാണുന്നുണ്ടോ? അമ്മയെ ഉപദ്രവിച്ചവർ അങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാ കടങ്ങളും ഞാൻ വീട്ടി. ഇനിയുള്ളത് മോഹനനാ. അയാൾ ഇന്ന് രാത്രിയിൽ തന്നെ തമ്പിയുടെ ആളുകൾ കൊണ്ടുപോകും. അയാൾ പെട്ടെന്ന് മരിക്കാൻ പാടില്ല. കാലും കൈയും നഷ്ടപ്പെട്ട് എവിടെയെങ്കിലും ഇരുന്ന് ഭിക്ഷ തെണ്ടട്ടെ. അതും ഇവിടെയല്ല, അങ്ങ് ദൂരെ. അവന്റെ ഓർമ്മകളെല്ലാം മായ്ച്ചു കളഞ്ഞു. ഹലോ ബേബി, ഇനി എനിക്ക് വേണ്ടി അല്പസമയം തരുമോ? എനിക്ക് എന്റെ കുഞ്ഞു ബേബിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അച്ഛനോടും അമ്മയോടും ഞാൻ വിളിച്ചു പറഞ്ഞു. അവർ അടുത്ത ദിവസം തന്നെ വരും. അവൻ അവളുടെ കാതോരം ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ നീണ്ട മൂക്ക് അവളുടെ മൂക്കിൽ മുട്ടിച്ചു. അയ്യോ, ഒന്നും ചെയ്യരുത്, ഞാൻ ഗർഭിണിയാണ്, ഗംഗ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് കത്രീന ഒരു ഗ്ലാസ് പാലുമായി അവരുടെ അരികിലേക്ക് വന്നത്. അത് അവർ ഗംഗയുടെ കയ്യിൽ കൊടുത്തു. നീ എന്തെങ്കിലുമൊക്കെ ചെയ്തോ മോനെ, ഗർഭിണിയായ ഭാര്യയെ തൊടാൻ പാടില്ല എന്നൊന്നും നിയമമില്ല, കത്രീന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ വേണ്ട. അവൾ പാലിന്റെ ഗ്ലാസ് കാർത്തിയുടെ കയ്യിൽ പിടിപ്പിച്ച് മുറിയിലേക്ക് ഓടി. പിന്നാലെ കാർത്തിയും. അത് കണ്ട് കത്രീനയും സുമലതയും മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. ശുഭം.